Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. അപ്പസ്തോലനായ യോഹന്നാന് പത്മോസിൽ വെച്ച് ദൈവത്തിൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ദർശനം, അതാണ് പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയാണ്, അവൻ്റെ രൂപം എന്തിനോട് സദൃശമെന്ന് പറഞ്ഞിരിക്കുന്ന ആ വാക്യങ്ങൾ എല്ലാം വിവരിച്ചു തീർന്ന് ആ ദർശനം യോഹന്നാന് ലഭിച്ചതിന് ശേഷം അതിൽ അവൻ ഭ്രമിച്ചുപോയി. ഇവിടെ പറയുന്ന, അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. ഭയന്നുപോയ, പരിഭ്രമിച്ചു പോയ ആ യോഹന്നാൻ്റെ മേൽ അവൻ വലം കൈ എൻ്റെ മേൽ വെച്ചു. കർത്താവിൻ്റെ വലം കൈ നമ്മൾ ഭയപ്പെടുമ്പോൾ, നാം ഭ്രമിച്ചു പോകുമ്പോൾ, നാം തളർന്നിരിക്കുമ്പോൾ, നാം ദുഃഖിച്ചിരിക്കുമ്പോൾ കർത്താവ് തൻ്റെ വലം കൈ നമ്മുടെ മേൽ വെക്കുന്ന ദൈവമാണ്. അത് ആശ്വാസത്തിൻ്റെ വലങ്കരമാണ്. അത് നമ്മെ താങ്ങി നടത്തുന്ന വലങ്കരമാണ്. ആ വലങ്കരം ഞാൻ നിന്നെ എൻ്റെ വലം കൈയിൽ വെച്ചിരിക്കുന്നു. ആ വലം കൈ നമുക്ക് വളരെ ആശ്വാസം തരുന്നതാണ്. ഇവിടെ മരിച്ചവനെ പോലെ ആ കാൽക്കൽ കിടക്കുന്ന യോഹന്നാൻ്റെ മേൽ കർത്താവ് തൻ്റെ വലങ്കരം വെച്ചിട്ട് അവനോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. ദൈവവചനത്തിലുടനീളം ആ വാഗ്ദത്തം നമുക്ക് കാണുവാൻ കഴിയും. ഏതൊരു വിശ്വാസിക്കും, ഏതൊരു ദൈവ പൈതലിനും, ഏത് സാഹചര്യത്തിലും ഈ ശബ്ദം ഒന്ന് കേൾക്കുവാനിടയായാൽ നമ്മുടെ ജീവിതത്തെ അത് രൂപാന്തരപ്പെടുത്തും. കർത്താവ് പറയാണ്, തൻ്റെ വലം കൈ നീട്ടി നമ്മെ സ്പർശിച്ചുകൊണ്ട്, കർത്താവ് നമ്മെ ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവ് പറയാണ്, നീ ഭയപ്പെടേണ്ട. ഏത് തന്നെ സാഹചര്യമാണെങ്കിലും, ഏതവസ്ഥയാണെങ്കിലും, ഏത് കൂരിരുളിൻ്റെ അനുഭവമാണെങ്കിലും കർത്താവിൻ്റെ ആ വാക്കുകൾ നമുക്ക് ശക്തി പകരും, നമ്മെ ധൈര്യപ്പെടുത്തും, നമുക്ക് മുൻപോട്ട് പോകാനുള്ളൊരു ഊർജം തരും. വീണ്ടും കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു.
എനിക്കെല്ലാ കാര്യങ്ങളുടെയും ആദ്യവും അവസാനവും കൃത്യമായിട്ടറിയാം. യെശയ്യാപ്രവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും അറിയുന്നവനായ ദൈവം. നമ്മുടെ ജീവിതം തന്നെ എടുത്താൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള യാതൊന്നും അവന് മറവായിരിക്കുന്നില്ല. നാം എന്തായിരുന്നുവെന്നും എങ്ങനെയായിരിക്കുന്നുവെന്നും ഇനി എന്തായി തീരും എന്നുമുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിന് നന്നായി അറിയാം. ഈ ലോകത്തിൻ്റെ ഗതിയെടുത്താൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും സൃഷ്ടിച്ച കർത്താവിന് ഈ ലോകം എങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്, ഈ ലോകത്തിൻ്റെ ഭാവി എന്തായിത്തീരും, അവസാനം ഈ ലോകത്തിന് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങളും വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഏത് അധികാരികൾ ഭരിച്ചാലും ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വന്നാലും ദൈവജനം ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ കർത്താവ് സകലത്തെയും നിയന്ത്രിക്കുന്നവൻ തന്നെയാണ്. പിന്നീട് പറയുന്നത്, ഞാൻ ജീവനുള്ളവനാണ്. ആ ജീവൻ നിത്യജീവനാണ്. നിത്യജീവൻ്റെ ഓഹരിക്കാരനായ നിത്യജീവൻ്റെ ദാതാവായ ദൈവമാണവൻ. സകല ജഡത്തിനും നിത്യജീവനെ കൊടുക്കുവാൻ കഴിവുള്ള ജീവൻ്റെ ഉറവിടമായ അവൻ, അവനിൽ നിന്നാണ് ജീവൻ പുറപ്പെട്ടത്. അവൻ ജീവനുള്ളവനാണ്. നമ്മുടെ ഏത് മരിച്ച അവസ്ഥയിലും അവൻ്റെ വാ ശബ്ദമൊന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, ലാസറെ പുറത്തു വരിക എന്നുള്ള ആ ശബ്ദം കേട്ടപ്പോൾ മരിച്ച് നാല് ദിവസം കഴിഞ്ഞ് നാറ്റം പിടിച്ച ആ ലാസർ ജീവനുള്ളവനായി ഉയർത്തെഴുന്നേറ്റ് കല്ലറയുടെ പുറത്തേക്ക് വന്നു. ആ ശക്തിയുള്ള ആ ആ ദൈവത്തിൻ്റെ വാക്കുകൾ, കർത്താവിൻ്റെ വാക്കുകൾ എന്നും നമുക്ക് കേൾക്കുവാനിടയായാൽ നമ്മുടെ ജീവിതത്തിലെ മരിച്ചതായ നമ്മുടെ സ്വപ്നങ്ങൾ, മരിച്ചതായ നമ്മുടെ ആഗ്രഹങ്ങൾ, മരിച്ചതായ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എല്ലാത്തിനും ഒരു പുതിയ ഉണർവ് വരുവാൻ ദൈവമിടയാക്കുക തന്നെ ചെയ്യും. വീണ്ടും പറയുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ദൈവമറിയാതെയും അനുവദിക്കാതെയും ഒരു ജീവിതം പോലും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നില്ല. അവൻ കൽപ്പിച്ചു, അത് സംഭവിച്ചു. അവൻ അരുളി ചെയ്തു, അങ്ങനെ നിവർത്തിയായി. സകലത്തിൻ്റെയും ഉടയവനായ സർവശക്തനായ ഈ കർത്താവിൻ്റെ വാക്കുകൾ ഇന്ന് പകലിൽ നമ്മെയും ധൈര്യപ്പെടുത്തട്ടെ. അവൻ നമ്മെ തൊട്ട് തലോടി തൻ്റെ വലം കൈ നമ്മുടെ മേൽ വെച്ച് നമ്മെ ആശ്വസിപ്പിച്ച് തൻ്റെ വചനം നമുക്ക് തരുന്നവനാണ്. ഈ സാന്നിധ്യവും ഈ ശബ്ദവും കേൾക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless.